ൾ അവിടത്തേക്ക് വേണ്ടി ഒലവെടുക്കാൻ വെള്ളം എടുത്തു കൊടുത്ത റബി അറിയല്ലാവിന് തിരിച്ചുപകാരം ചെയ്യാൻ പോവുകയാണ് അത് വല്ലാത്തൊരു ഉപകാരം എന്താണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചോളൂ റബി ആ അന്ന് ജനങ്ങൾ ലഭിതങ്ങളോട് ലഭി എനിക്ക് വസ്ത്രമില്ല വസ്ത്രം വേണം ഭക്ഷണമില്ല ഈ തപ്പഴം വേണം വാഹനമില്ല ഒരു അവരൊട്ടകം സംഘടിപ്പിച്ചു തരാമോ തങ്ങളോട് വാഹനം വസ്ത്രം വെള്ളം ബുദ്ധിമാനായ ഹബീബിന്റെ സേവകനായ സുഹാബി വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു ചോദിച്ചോളൂ നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ചു തരാം എന്താണ് വേണ്ടത് ഭക്ഷണവും വെള്ളവും വസ്ത്രവും വേണമെന്ന് ചോദിച്ചിരുന്ന കാലം അങ്ങയുടെ കൂടെ സ്വർഗത്തിലിരിക്കാൻ എനിക്ക് അവസരം വേണം അതല്ലാതെ വേറെന്തെങ്കിലും വേണ്ട നബിയേ അത് മാത്രമാണ് എനിക്ക് വേണ്ടത് അങ്ങയുടെ കൂടെ ജീവിക്കുന്നോട് ചോദിച്ചു തങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഞാനത് വാങ്ങിച്ചു തരാം ഒരു ചെറിയ ഉപകാരം എനിക്ക് നിങ്ങൾ ചെയ്യണം നിങ്ങൾ സുജൂദ് വർദ്ധിപ്പിക്കണേ നിസ്കാരങ്ങൾ അലാ ദാലിക നിങ്ങൾക്ക് ഞാൻ സ്വർഗ്ഗം വാങ്ങിച്ചു തരാമെന്ന് ഞങ്ങൾ തിരിച്ചുപകാരം പറയുമ്പോൾ സ്വഹാബിമാർ ആഗ്രഹിക്കുന്നത് ഹബീബിന്റെ കൂടെ സ്വർഗ്ഗത്തിൽ കടക്കാനാണ് സ്വർഗം വേണമെന്നല്ല അവര് ചോദിച്ചത് അത് അങ്ങയുടെ കൂടെ